മാമീന്റെയും അഭിമാമന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങള് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അർജുമാമന്റെ ബുള്ളറ്റ് ഇവിടെ കിടക്കാൻ കണ്ടു. കീ എടുക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തൽക്കാലം ഈ കീ എടുക്കാം. പപ്പ
എന്റെ താക്കോല് കാണാൻ വേണ്ടി.
ഫ്രണ്ട്സ്, നമ്മളിപ്പം ഈ ബ്ലോഗ് ഒരു ഗെയിമിലോട്ട് മാറ്റി വിടുകയാണ്, കീ ഹണ്ട്.
നമുക്ക് നോക്കാം.
നോക്കിയിട്ടുണ്ട്, പക്ഷെ കാണുന്നില്ല.
ഫ്രണ്ട്സ്, ഞാൻ ഒരു കുതിരക്കാരൻ്റെ അടുത്ത് താക്കോലുണ്ടെന്ന് പറഞ്ഞു. യെസ്,
എന്റെ വണ്ടി താക്കോല് ഊരല്ല, ഊരിയതാണ്.
എവിടെ?
ഫ്രണ്ട്സ്, 9ാമത്തെ വെഡിങ് ആനിവേഴ്സറി ഇവിടെ ആഘോഷിക്കാം. Happy wedding anniversary.
അർജുമാമൻ പോയോ? അർജുമാമൻ പോയി ഗൈസ്.
പറഞ്ഞിട്ടില്ലായിരുന്നു, മറന്നുപോയി. Prank ആയിരുന്നു അത് പറയാനേ.
അയ്യോ, Prank ആണെന്ന് പറഞ്ഞില്ല
ഫ്രണ്ട്സ്, ചേച്ചിന്റെ വൃത്തികെട്ട ഡ്രസ്സാണ്, പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ എന്നെ സഖി എന്തിനാ അടിക്കുന്നത്?
ഗൈസ്. ഞാനെന്താ നോളയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പുതിയ ഡ്രസ്സാണ് ഗൈസ്. ഈ ടോപ്പും പാൻറ്റും പിന്നെ അമ്മേൻ്റെതാണ് ഗൈസ്. അമ്മേൻ്റെ അടുത്ത് ഞാൻ എടുത്തതാണ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാമീൻ്റെയും അഭിമാമൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട്. അപ്പം ഞങ്ങളോട് ഇവിടെ അടുത്തുള്ള ഫാം ഹൗസിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങള് ഇറങ്ങാണ്.
അവിടെ ഊഞ്ഞാലുണ്ട്, പാർക്കുണ്ട്, എല്ലാം ഉണ്ട്.
യെസ്, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ഫ്രണ്ട്സ്, മാമീൻ്റെ അഭിമാമിൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് പോവാണ്.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അർജുമാമന്റെ ബുള്ളറ്റ് ഇവിടെ കിടക്കാൻ കണ്ടു. അർജുമാമൻ ഇവിടെ നിന്ന് കീ എടുക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തൽക്കാലം ഈ കീ എടുക്കാം. പോവാൻ നേരത്തെ അർജുമാമന് തിരയോന്ന് നോക്കാം ഗൈസ്. ഈ കീ ആ സമയത്ത് നമുക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു പ്രാങ്കും കൂടെ ചെയ്യാം. അമ്മ അർജുമാന്റെ വണ്ടി തന്നെയല്ലേ? മറ്റേ വേറെ ആരുടെയും വണ്ടീനെ കീ എടുത്തിട്ട്.
ഇല്ല, അർജുമാമന്റെ വണ്ടിയാ, കണ്ടാലറിയില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
നമ്പർ കണ്ടാ
നമ്പറല്ല, കളറ് കണ്ടാലറിയില്ലേ?
ഡസ്റ്റർ
പോവാം.
ക്ലസ്റ്ററല്ല, ക്ലസ്റ്ററാണ്.
ഫ്രണ്ട്സ്, അവര് അവിടെ ഇരിക്കണുണ്ട്. അവര് മൂന്നുപേരും അവിടെ ഇരിക്കും.
ഇതാരെ കുലുങ്ങണ്? അഭിമന്യു.
ശരി, കണ്ടോ കണ്ടല്ലോ, തലി കെട്ടിക്കൊണ്ടിരിക്കുകയല്ലേ.
അർജുൻ അത് വന്നപ്പോ തുടങ്ങി ചോദിക്കുന്നു.
അല്ല, അർജുനോട് ആക്കിയാലോ എന്നാ ടെമ്പിൾ സെറ്റപ്പ്. വേറെ എൻട്രി ഒന്നും കൊടുക്കണ്ട നമുക്ക്, വേറെ എൻട്രി ഒന്നും കൊടുക്കണ്ട നമുക്ക്, ബ്ലോക്ക് ആക്കിടാ.
പപ്പ.
അവരത് മറ്റേ ഗിഫ്റ്റ് കവറിൽ പൊതിയാൻ പറഞ്ഞു, ഈ കവറിൽ പൊതിഞ്ഞ്.
അഭിമാമനും മാമിക്കുള്ള ഗിഫ്റ്റാണ്.
അതെ ഗൈസ്,
യെസ്, കൊണ്ട് കൊടുത്ത രണ്ടാമത്തും കൂടി കൊടുത്തോ അല്ലേ?
എവിടെ?
പുറകിലുണ്ട്, പുറകിൽ.
അതാ.
വെഡിങ് ആനിവേഴ്സറി.
ചെറിയ അടിപൊളി.
നാല് അത്ര ഉണ്ടാക്കാലോ. ഗുരുവായൂരിന്ന് എടുത്താലേ.
ഗുരുവായൂർ അമ്പലം നട.
പ്രശസ്ത ഫോട്ടോഗ്രാഫർ സീക്കോ തോമസ് എടുത്ത പിക്ചറാണ്.
ഇതുവരെ അർജുമാമന് താക്കോലിന്റെ കാര്യം അന്വേഷിച്ചിട്ടേ ഇല്ല. അർജുമാന് കൊറേ പോക്കറ്റിൽ കഴിഞ്ഞു, പക്ഷെ ശ്രദ്ധിക്കണില്ല തോന്നണ താക്കോലിന്റെ കാര്യം.
പിന്നെ വിചാരിക്കണ്ടാവും അവിടെ വെച്ച് പോയിട്ടുണ്ടാവും, വണ്ടിയുമുണ്ടാവും, അങ്ങനെ വെച്ച് മറന്ന് പോക്കുണ്ടല്ലോ.
ഉം. ഉം, ഉം.
അപ്പൊ അവിടെ എത്തുമ്പോൾ അതിൽ കാണാതിരിക്കുമ്പോഴാണ് അന്തം വിടുള്ളൂ.
ഉം.
ഫ്രണ്ട്സ് ചെല്ലേ.
ആദ്യം വേഗം ഇരിക്ക്, വേഗം ഇരിക്ക്. പോട്ടെ പോട്ടെ. എന്താ രണ്ട് കുതിരകൾ ഇവിടെ വന്ന് നിൽക്കുന്നത്?
അരുതരുത് കുതിരേ മുതിരത്, എന്താണ്? അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ, പിന്നെന്താ കതിരിലെ മുതിര കണ്ട്
അരുതരുത് കുതിരെ മുതിരത് കതിരിലെ മുതിര തിന്നാൻ
മുതിരരുത് കുതിര, കതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
മുതിരരുത്. അതെ അതെ, ആ കുതിരയാണ് ഈ കുതിര.
ആ സ്പീഡ് പറയണം.
എന്റെ താക്കോല് കാണാൻ വേണ്ടിയില്ല.
എന്ത് അർജുമാമന്റെ താക്കോല് കാണാനല്ല.
താക്കോല് എവിടെയെന്നിപ്പോ?
ആ അറിയോ?
വീടിന്റെയോ?
അല്ലേ വണ്ടീന്റെ
ഫ്രണ്ട്സ്, നമ്മളിപ്പം ഈ ബ്ലോഗ് ഒരു ഗെയിമിലോട്ട് മാറ്റി വിടുകയാണ്. കീ ഹണ്ട്. അർജുന്റെ കീ കാണാനില്ല, അത് കണ്ടുപിടിക്കുന്നവർക്ക് 2 ഐസ്ക്രീം. ബാബാ എല്ലാരും ഓടി വാ,
കൂടെ പോയത്.
പാലത്തിന്റെ അക്കരെ.
ആ ഓ
എല്ലാരും ഓടി വാ. അർജുന്റെ കീ കണ്ടുപിടിക്കുന്നവർക്ക് 2 ഐസ്ക്രീം.
ഇവിടെ അല്ല, ഞാൻ ഇവിടെ ആയിരുന്നു. പിന്നെ ഇരുന്നത് രണ്ട് സ്ഥലം ആ പാലത്തിന്റെ അക്കരെയാണ്.
നമുക്ക് നോക്കാം, ഇനി ഇരുട്ടത്ത് തെരഞ്ഞാലും കാണും.
കാറിലൊന്നുമില്ലല്ലോ.
എവിടെ?
അവൻ ബൈക്കുമ്പോ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് നോക്കുമ്പോ ബുള്ളറ്റുമ്പോ താക്കോലിരിക്കുന്നുണ്ടായിരുന്നു.
ആ ശരി.
കീ കണ്ടുപിടിക്കുന്നവർക്ക് 2 ഐസ്ക്രീം.
ഫ്രണ്ട്സ്, അർജുമാമൻ താക്കോലും തപ്പി നടക്കുകയാണ്. അവിടെ നിന്ന് വരുന്നുണ്ട് അർജുമാമന്. ഫ്രണ്ട്സ്, അർജുമാമന് ഭയങ്കര സങ്കടത്തിലാണ്. ഇവിടെ ഒക്കെ നോക്കി, ഇവിടെ ഞങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ കാണുന്നില്ല. ഇരുന്നിടത്ത് അവിടെ രണ്ട് സീറ്റിൽ അർജുമാമൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ രണ്ട് സ്ഥലത്തും കാണാനില്ല. പോയി പോയി
എനിക്ക് മതി മതി,
കൊറേ തപ്പി, കൊറേ തപ്പി
തപ്പിയോ?
കൊറേ തപ്പി. ഇനി വിളിച്ച്
നടന്ന് അവിടെ പോയി നടന്ന് പിന്നെ ഇവിടെ തപ്പി.
അത് അവിടെ എങ്ങാനും പോയിട്ട് അവിടെ ഉണ്ടെന്ന് വിളിക്കും.
കൈ തന്നെ ഉണ്ട് പറഞ്ഞ പോലെ.
അത് പറയണ്ട.
ആടാ അവിടെ ഒരു കുതിരക്കാരന് ഇതൊരു താക്കോലുണ്ട്, വാ. ആ ഞാൻ ഒരു കുതിരക്കാരൻ്റെ അടുത്ത് താക്കോലുണ്ടെന്ന് പറഞ്ഞു.
എവിടെയാടാ താക്കോല്?
അർജുനെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്.
അത് കിട്ടി.
അത് കിട്ടിയ കുതിരക്കാരൻ്റെ അടുത്ത് കിട്ടി, കുതിരക്കാരന് കിട്ടി. യെസ്.
പിന്നെ വണ്ടി താക്കോല് ഊരല്ല, ഊരിയതാണ്.
എവിടുന്ന് ചാടിപ്പോയത്?
ചെല്ല, എവിടെ നമുക്ക് കിട്ടി? ഞാൻ
മൂപ്പർക്ക് ആ ചങ്ക് അവിടുന്ന് ആ കിളി ഇതിനെ കൂടിൻ്റെ അടുത്ത്
അവിടുന്നോ? അത് ഞാൻ ഫോൺ എടുത്താ പോയതോ?
താക്കോൽ ഊരിയായിരുന്നോ? ഊരിയായിരുന്നോ?
ഫോണെടുത്ത പരിപാടിയോ?
അപ്പം ആഹ്ലാദിക്കുന്നു, ആർമാദിക്കുന്നു.
അങ്ങനെ ഒടുവില് അർജുമാമന്
അതെ
ഇത്രക്കാലത്ത്
ബുള്ളറ്റിന്റെ കീ കിട്ടിയിരിക്കുകയാണ്.
അതെ, കുതിരക്കാരൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണ്. അവിടെ നിന്നാണ്
ഞാൻ അവിടെ പോയി ചോദിക്കാൻ നിൽക്കുന്നു.
എവിടെ?
കണ്ടുപിടിച്ചതെന്നാണ് പറഞ്ഞത് അവര്.
ആ അവരെടുത്ത് വയ്ക്കും കിട്ടും.
അവിടെ എവിടെയാണ് കിട്ടിയാലും
പക്ഷെ ആരെങ്കിലും കൊടുത്താലും അവിടെ ഇവിടെ കൊടുക്കും, ഇവിടെ ക്യാഷ് കൗണ്ടറിൽ കൊടുക്കുള്ളൂ എനിക്ക് തോന്നുന്നു.
ഞാൻ ഊരിയില്ല എന്നൊരു സംശയം.
ഓക്കെ, ഫ്രണ്ട്സ്, Prank ആണെന്നുള്ളത് അവന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഇത് സത്യം പറഞ്ഞ ഒരു wedding anniversary plus prank video ആയിട്ട് നമുക്ക് കൂട്ടാം.
ആ എന്തിനാ അവൻ്റെ വെഡിങ് ആനിവേഴ്സറി നല്ലത്? അത് ശരി.
അല്ല, പുറകില് പുറകില്
അപ്പം ഇനി നമുക്ക് അടുത്ത പരിപാടികളിലോട്ട്, കാര്യപരിപാടികളിലോട്ട് കടക്കാം.
ഇവിടത്തത് കഴിഞ്ഞില്ലേ കേക്ക്?
പോകുന്ന കേക്ക് വാങ്ങി പോരെ.
ആ
nilambur ഇൽ നിന്നല്ലേ?
ആ nilambur.
എന്നാ വിട്ടാലോ?
nilambur ആ ഫ്രണ്ട്സ്, അമ്മയോട് പതുക്കെ ഊഞ്ഞാലാടുണ്ട്. അമ്മേനെ സ്പീഡിൽ ഊഞ്ഞാലാടി ഞെട്ടിക്കാം.
കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം. കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ. കര കുളം കുളം കര കര കുളം കുളം കര
ഇനിങ്ങനെ കറങ്ങി.
കുളം കര കര കുളം കുളം കര കര കുളം കുളം കര
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഇവിടെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഞാൻ ബുള്ളറ്റിനാണ് പോണത്.
കര കുളം കുളം കര കര കുളം കുളം കര കര.
ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറന്റിൽ എത്തിയേക്കാണ്. എല്ലാരും എത്തി.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഫർസയിൽ വെച്ച് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരും ഇവിടെ
ഫ്രണ്ട്സ്, 9ാമത്തെ വെഡിങ് ആനിവേഴ്സറി ഇവിടെ ആഘോഷിക്കാനുള്ള കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണ്.
സ്റ്റാർട്ട് ചെയ്യണം.
എല്ലാവരും കൈയൊക്കെ അടിക്കുന്നു. ഒരു റുപ്യ കുടിച്ചായിരിക്കും.
ആ മുറിച്ചോ. Happy anniversary, happy anniversary,
Happy wedding anniversary. കഴിഞ്ഞു.
happy wedding to you.
അതല്ല, അത് മലയാളമാണ്.
ഫോട്ടോ എടുത്തൊക്കെ എവിടെ?
അപ്പൊ അപ്പി ഒരു പച്ചമുളക് എടുത്തായിരുന്നു. അപ്പൊ അപ്പി വെന്താന്ന് വിചാരിച്ചിട്ട് വെന്തിട്ടില്ല. ഇതാണോ തല?
അർജുമാമൻ പോയോ? അർജുമാമൻ പോയി ഗൈസ്. അപ്പം
അർജുമാമനോട് പറഞ്ഞിട്ടില്ലായിരുന്നു, മറന്നുപോയി. Prank ആയിരുന്നു അത് പറയാനേ.
അയ്യോ Prank ആണെന്ന് പറഞ്ഞില്ല.
താക്കോല് ഞങ്ങൾ എടുത്തതേന്നു.
ആണോ?
ആ എടുത്തതെന്ന് വെച്ചാ അവന്റെ വണ്ടിയിലിരിക്കേന്നു. ആ അപ്പൊ ഞങ്ങള് വിചാരിച്ചത്
ഇരിക്കണ കണ്ടു.
എന്നിട്ട് പിന്നെ അങ്ങനെ കൊടുത്ത് നിലത്ത് കിട്ടി പറഞ്ഞോ?
ആ കുതിരക്കാരന് കിട്ടിയാന്ന് പറഞ്ഞു കൊടുത്തു.
അതിന് എഡിറ്റ് ചെയ്യണവനല്ല, അപ്പൊ മനസ്സിലായിക്കോളൂ.
എഡിറ്റ് ചെയ്യുമ്പോ മാത്രമേ അർജുത് അറിയുള്ളൂ.
അതെ.
One day later.
ഈ ഒരു നിമിഷത്തിലാണ് ഈ സത്യം മനസ്സിലാക്കുന്നത്.
എത്ര റൗണ്ട് നടന്നറിയോടെ?
ഓല് നടന്നില്ല പുറകെ.
ഞാൻ ഇതിനു മുമ്പേ നിങ്ങളോട് പറയുന്നതിന് മുമ്പേ തുടങ്ങിയിട്ട് വരുന്നത്.
ലാസ്റ്റ് ഉണ്ണിമോള് പറഞ്ഞു, ഓൻ എന്തോ ഇതായിട്ടുണ്ട്, എനിക്ക് കൊടുത്തളാ, ഇനി പറ്റിക്കണ്ട. ഞങ്ങള് പിന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് തരാന്ന് വിചാരിച്ചാൽ മറന്നുപോയി. പിന്നെ കുതിരക്കാരൻ ഞങ്ങൾ വന്നപ്പോഴേക്കും ഒരു കുതിരക്കാരനാണ് നിൽക്കണ്ടായിരുന്നു. കുതിരക്കാരൻ പോയി. അല്ലെങ്കിൽ ഞാൻ വെറുതെ കുതിരക്കാരൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറ്റിക്കണ പരിപാടി. അയാൾ പോയി. അപ്പം
ഞാൻ എത്ര നടന്നറിയോ?
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇപ്പൊ ഇതിലൂടെ വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും bye bye. Tourist bus വരുന്നുണ്ടമ്മ.